അതേ പൈസക്ക് നല്ല ഡീസൽ വണ്ടി ആണെന്നുള്ളവർക്ക് കൊണ്ടിറക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവ നല്ല
Alloy wheel, air bag, ABS, EBD.
Full ഓപ്ഷനാ.
2,60,000 ആണ്.
രണ്ടറിവിയിൽ അലവിലെ കിട്ട വണ്ടിയാണ് കൊടുക്കുക.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടി കേട്ടോ.
നല്ല വൃത്തിയിൽ ഉഷാർ വണ്ടിയാണ്. എന്തേ കുറച്ച് കൊടുക്കൂലേ?
എന്ത് മാറ്റം എടുത്തു. പിന്നെ കേരള വണ്ടി നമ്മുടെ അടുത്ത് 3 റുപ്യക്ക് വണ്ടി വേറെ ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്.
ഇത് റീ വണ്ടി 3.70 ആണ് ചോദിക്കുന്നത്. വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
3,70,000 രൂപയ്ക്കുണ്ട്.
100 റുപ്യ കൊടുക്കട്ടോ വണ്ടി
1.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് പൂണ്ട് കൊടുക്കാം.
കൊണ്ടു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
നല്ല വണ്ടി. ഇത് 2008 തന്നെയാണ്.
എട്ടനാണ്.
അതേ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക്, നല്ല അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത മിയാമിയ വണ്ടിയില്ല.
ചെയ്ത വണ്ടി. ഇതിന് ആസ്ക് ചെയ്യണത് 2.5 ആണ്. റേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
2 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടോട്ടി തറയിട്ടല്ല KS കാർസിലെ വീടെത്തി. നമ്മൾ കഴിഞ്ഞൊരു പാർട്ടി എത്തി, അതിന്റെ സെക്കൻഡ് പാർട്ടി വീണ്ടെത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ടിൽ ഏകദേശം ഒരു 20ഓളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കേരള അടിപൊളി ഷോറൂമാണ്. അതേമാതിരി തന്നെ വണ്ടി എടുക്കാൻ വരുമ്പോൾ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പരുത്തി വണ്ടി എടുക്കുക. 1.5 ലക്ഷം റുപ്യക്കാണ് നല്ല അടിപൊളി ബൊലേറോ കൊടുക്കുന്നുണ്ട്.
ആ ബൊലേറോ ഉണ്ട്.
മൂന്നാലുണ്ടല്ലോ ബൊലേറോ. നമ്മളെ കൂടെ മുസഫിറോ നമ്മളെ വീഡിയോയിലേക്ക് സുഖല്ലേ?
സുഖമാണ്.
ഉഷാറല്ലേ? ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് തറയിട്ടാൽ കേട്ടോ. കറക്റ്റ് സ്ഥലം വരുന്നത്.
തറയിട്ടാലാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്.
ജസ്റ്റ് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ രണ്ട് ലിങ്ക് വരും.
ആ ആ
ഫസ്റ്റത്തെ ലിങ്കിൽ എല്ലാ വണ്ടിനും കാറ്റലോഗ് ഉണ്ട്.
ആ ഉണ്ട്, കറക്റ്റ് അടിച്ചാൽ കിട്ടും.
സെക്കൻഡ് ലിങ്കിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട് കേട്ടോ. ആ അതെ.
ഇനിയിപ്പോ നമ്പർ ഞങ്ങൾ വിളിച്ചോളി, വേറെ നമ്പർ ഉണ്ടാവും, 2-3 നമ്പറൊക്കെ ഉണ്ട് കേട്ടോ അല്ലേ?
ആ നിങ്ങൾ വിളിച്ചാൽ മതി, കറക്റ്റ് ചെയ്തിട്ട് കേട്ടോ.
ചെയ്തുതരാലോ അല്ലേ? എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട്?
സ്റ്റാർട്ടിങ് 40-50 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് വണ്ടികളുണ്ട്.
40,000 മുതൽ വണ്ടികൾ സ്റ്റാർട്ടിംഗ് വരുന്നുണ്ട്.
വണ്ടികളുണ്ട്.
ഒമ്നികളൊക്കെ ഏകദേശം ഒരു 65,000 മുതൽ 55,000 റുപ്യ കമ്പനികള്, 40,000 റുപ്യക്ക് maruthi കൾ, അൾട്ടോള 70,000 റുപ്യ, കുറെ വണ്ടി തുടങ്ങുന്നുണ്ട്. ഇനിയിപ്പോ 7 സീറ്റ് വണ്ടിയൊക്കെ ആണെങ്കിൽ ടവേരകളൊക്കെ 1,90,000 റുപ്യ രണ്ട് ടവേര. അത് ഒരു
ഞാൻ അതിന് കീഴ്പ്പെട്ടുള്ള ടവറുണ്ട് കേട്ടോ.
വേറെ വരാനുണ്ട്, 5 മുകളിലൊക്കെ വരാണ്ടല്ലോ അല്ലേ?
വരാണ്ട് വരാണ്ട് കേട്ടോ.
പിന്നെ ഇന്നോളൊക്കെ ഏകദേശം ഒരു 3-3.5 ലക്ഷം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേമാതിരി തന്നെ 1.5 ലക്ഷം റുപ്യക്ക് വണ്ടികൾ ഇറക്കാൻ പറ്റും. മാക്സിമം ഫുൾ വണ്ടികൾ കുറെ ഉണ്ട്, ഒക്കെ വീടുകൾ കണ്ടല്ലോ.
ആ ശരി. ഫുൾ ഡീറ്റെയിൽസ് കാറ്റലോഗിൽ ഉണ്ടാവും, നിങ്ങൾ യൂട്യൂബ് ചാനലുണ്ടാവും, വാച്ച് ചെയ്താൽ മതി.
ആ ആ അതെ, ഏത് വിളിച്ചാലും കിട്ടില്ല.
ഇതിലുണ്ടാവും, എല്ലാത്തിലും ഉണ്ട്.
ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിൽ എല്ലാത്തിലും ഇറങ്ങുണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോകാൻ മറക്കണ്ട. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. മുസഫിറോ സെക്കൻഡ് പാർട്ടിലുള്ള അടിപൊളി സിവിക്കുകൾ മൂന്നെണ്ണല്ലേ? ഒരു മയവില്ലുണ്ട്, രണ്ട് സാധ്യതയുണ്ടല്ലോ അല്ലേ?
മൂന്നെണ്ണം. ആ അതെ.
എങ്ങനെ മോഡൽ എന്നാലേ ആദ്യം സിവിക് ആയിക്കോട്ടെ അല്ലേ?
ഇത് 2008 ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക് സിവിക്കാണത്.
2028-ലെ പേപ്പർ ഉണ്ടാവും.
ആ
നല്ല മെക്കാനിക്കൽ ഫിറ്റുള്ള വണ്ടി കേട്ടോ.
ഫുൾ ഫിറ്റുള്ള അടിപൊളി HONDA CIVIK ആണല്ലേ?
HONDA Civic
അയ്യോ, പേപ്പർ ഫുൾ ക്ലിയർ ആണ്.
ഫുൾ ഫിറ്റ് കേട്ടോ.
ആ ഓക്കെ. കിലോമീറ്റർ പറയാൻ പറ്റുന്നാല്
കിലോമീറ്റർ 1.60 ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ട സിവിക്കാണ് ഈ കിടക്കുന്നത് അല്ലേ? അത് automatic, petrol automatic, petrol Swift വരുന്ന വണ്ടിയില്ല.
ആ pedal shift ഒക്കെ തന്നെ കേട്ടോ.
അയ്യോ, നല്ല ലക്ഷറി ലുക്കല്ലേ ഉള്ളൊക്കെ നോക്കിയാല്.
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ?
Ownership second.
നിലവിലുള്ളല്ലേ? റീപ്ലേസുകളുണ്ടോ?
മേജർ ഒന്നുമില്ല കേട്ടോ.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ഒന്നുമില്ല. അതെ.
എത്രയാണ് ഈ HONDA സിവിക്കിന് ചോദിക്കുന്നത്? അല്ലേ?
ഇതിന് ആസ്ക്കുന്നത് 2,60,000.
രണ്ടറിവിയിൽ അലവിലെ കിട്ട വണ്ടിയാണ് കൊടുക്കുക.
നല്ല ക്വാളിറ്റിയിലുണ്ട് കേട്ടോ.
നല്ല വൃത്തിയിൽ ഉഷാർ വണ്ടിയാണ്. എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
എന്തി മാറ്റം എടുത്തു കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
ലോൺ കിട്ടൂല. റെഡിക്ക് ഇറക്കി കൊടുക്കാം.
എത്ര? രണ്ടറിവിനല്ലേ?
2.60.
പെട്രോൾ എത്ര മൈലേജ് ഇരുന്നാലും ഓട്ടോമാറ്റിക് ആകുമ്പോ?
അതിന് 10 കിലോമീറ്റർ.
10-ഓ?
10.
10 kilometre petrol Automatic Civic mileage കിട്ടുമല്ലോ അല്ലേ?
mileage. ആ.
ഓക്കെ. അതേ മാർക്കറ്റ് വീണ്ടും ഒരു സിവിക്കാണല്ലോ.
ഇത് 2008 തന്നെയാണ്.
8 തന്നെയാണ്.
അതേ ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ.
പെട്രോൾ ഓട്ടോമാറ്റിക് നല്ല അടിപൊളി അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത മിയാമിയ വണ്ടിയില്ല.
ചെയ്ത വണ്ടി. നമുക്ക് 10 റുപ്യ കുറച്ച് കൊടുക്കാം, 2.5 കൊടുക്കാം കേട്ടോ.
രണ്ടരക്ക് വണ്ടി കൊടുക്കാം. എന്താ അലവില്? അത് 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 എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്ന് ചില്ലറ.
ഓടിക്കണ്ട്.
അതെ.
ഓണർഷിപ്പ് കാണുന്നുണ്ട്.
നാലാമത്തെ കേട്ടോ.
നാലാമത്തെ ഓണർഷിപ്പ് ആണ് ഈ കിടക്കണ്ടല്ലേ?
ആ, അതെ.
റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് മേജർ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. പെട്രോൾ ഓട്ടോമാറ്റിക് തന്നെയാണ് ഇതും വരുന്നത്. അലവിലൊക്കെ ചെയ്ത വണ്ടിയാണ് അല്ലേ?
ചെയ്താണ്.
എത്ര? 2.5 ലക്ഷം ചോദിക്കണ്ടേ?
2.5 രൂപ കേട്ടോ.
എന്തായാലും കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്, കുറച്ച് കൊടുക്കും. ലോണുകൾ കയറൂലല്ലോ?
ലോൺ കിട്ടൂല കേട്ടോ.
റെഡി കായിക നല്ല അടിപൊളി രണ്ട് HONDA സിവിക്കുകൾ കൊണ്ടുപോകാം. രണ്ട് അലവിലൊക്കെ ഉള്ള അടിപൊളി വണ്ടിയല്ലേ?
ഞാൻ മാനുവൽ വണ്ടികൾക്ക് ഇത് അവിടെ കിടക്കണം കേട്ടോ. അതിന്റെ മാനുവൽ വണ്ടികൾക്ക്.
അതിന്റെ മാനുവലാണ് എങ്ങനെ കൊടുക്കുക?
അതെ.
HONDA Civic ആണ്. 10 ലെവലല്ല മൈലേജ് കിട്ടുള്ളൂ ഓട്ടോമാറ്റിക്കിന്.
ആ, അതെ.
ഓക്കെ. അപ്പൊ മഴവില്ല അങ്ങനെ?
അത് നമുക്ക് 2008 തന്നെയാണ്.
8 മോൾ തന്നെയാണ്. പേപ്പർ എത്ര ഉണ്ട്?
28 രണ്ടാവും കേട്ടോ.
എല്ലാവരും ക്ലിയർ ഉള്ള വണ്ടി.
നമുക്ക് 2.90-ന് കൊടുക്കാം കേട്ടോ.
2.90. ആ, ശതക്ക 2.5 ആകുമ്പോൾ 2.90 ഉള്ളൂ അല്ലേ?
അതെ.
മഴവില്ല് പെയിന്റ് കാര്യങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ള വണ്ടി. ഇത് എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
അതൊരു ഒന്ന് ചില്ലറ എടുത്തുണ്ട്.
ഓടിക്കണ്ടല്ലേ?
അതെ.
ഫുൾ മിയാമിയ വണ്ടിയില്ലേ?
അതെ.
ഇതിപ്പോ ചോദിക്കാൻ നമ്മൾ രണ്ട് മൂന്ന് വീഡിയോ ചെയ്താണല്ലേ?
അതെ.
എന്താ 2.90-ആണ് ചോദിക്കണ്ടേ? അതിൽ എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
പാർട്ടി വന്ന് നമുക്ക് ഡീലാക്കി കൊടുക്കാം കേട്ടോ.
ചെയ്ത് കൊടുക്കാമല്ലേ?
അതെ.
ഇതുമ്പോ ലോൺ കയറുന്നാല്?
ലോൺ കിട്ടൂല.
റെഡി ആയിക്ക് വണ്ടി ഇറക്കാമല്ലേ?
ആ, അതെ.
പെട്രോൾ എന്തായാലും 10-12 ലെവലിൽ മൈലേജ് കിട്ടുള്ളൂ.
മൈലേജ് കിട്ടുള്ളൂ.
അടുത്ത വണ്ടി HONDA അമേസ് അല്ലേ?
ഇത് 2014 മോഡൽ വണ്ടിയാണ്. നല്ല ക്ലീൻ പീസ് വണ്ടി കേട്ടോ.
ക്ലീൻ പീസ്, കിളി കിളി ക്ലീൻ പീസ് വണ്ടി അല്ലേ?
അതെ.
നല്ല മൈലേജ് രാജാവല്ലേ?
ഇത് കർണാടക വണ്ടിയാണ്. 2014-ല് കർണാടകയിൽ ഇറങ്ങി 15-ല് കേരള ആയിട്ടുണ്ട് കേട്ടോ.
14-ഇറങ്ങി 15-ല് കേരള ആയില്ലേ?
ആകെ ഒരു കൊല്ലം അവിടെ യൂസ് ചെയ്തിട്ടുള്ളൂ.
ആ, ഓക്കെ. എന്നാ കിലോമീറ്റർ ഓടിക്കണ്ട് നാല്?
1.45.
എത്ര ഓടിക്കണ്ട്?
1.45.
1.45-ഓ? ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയിൽ ചെയ്ത വണ്ടിയില്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടി, ഓടിക്കാണ്ട് നല്ല വൃത്തിയുണ്ട്.
ഉഷാറിലുണ്ട്.
ഉഷാറുള്ളു.
ഇതിനെ കമ്പനി സ്ഥലം ഉണ്ടോ?
ഹിസ്റ്ററി ഒക്കെ ചെക്ക് ചെയ്യാം.
ആ, ഓക്കെ. നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ലല്ലേ?
ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്.
ആ, ഓക്കെ.
അവിടെ ഒരു ഓണർ, ഇവിടെ ഒരു ഓണറേ ഉള്ളൂ. അവിടെ ഇവിടെ ഒരു ഓണറേ ഉള്ളൂ.
ഒരു ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
അപ്പൊ എന്തായാലും സ്ഥലം ഉണ്ടാവും മിക്കവാറും.
ഹിസ്റ്ററി ആയിരിക്കും. വേറെ മേജർ റീപ്ലേസ് കാര്യങ്ങളൊന്നും കയറിയില്ല.
ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ഒന്നുമില്ല.
ഇതിന്റെ കേരള വണ്ടി നമ്മുടെ അടുത്ത് 3 റുപ്യക്ക് വേണ്ടി വേറെ ഉണ്ട് കേട്ടോ.
വേറെ ഉണ്ട്.
ഇത് റീവണ്ടി 3.70 ചോദിക്കുന്നത്. വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
3,70,000 രൂപയ്ക്കുണ്ട്. ക്വാളിറ്റി ഉള്ള വൃത്തിയുള്ള അടിപൊളി വണ്ടിയാണ്.
നല്ലൊരു പ്രൊഫൈലാണ്. 3.5 നമുക്ക് ലോണും കയറ്റി കൊടുക്കാം.
ഫുൾ ഓൺ കയറും, കയറ്റി കൊടുക്കുക.
3.5 കയറ്റി കൊടുക്കാം. നല്ല പ്രൊഫൈലാണെങ്കിൽ ചെറിയ മുടക്കം റേറ്റൊക്കെ അഡ്ജസ്റ്റ് ആക്കിയിട്ട് കൊടുക്കാം.
20,000 മുടക്കണം എന്തായാലും. ഓക്കെ, ഇത് ഡീസൽ മാത്രം മൈലേജ് കിട്ടും?
ഇതിന് 25-ന്റെ അടുത്ത് എന്തായാലും മൈലേജ് കിട്ടും.
കിട്ടും.
നല്ല മൈലേജ് വണ്ടി.
വിമാനം പോകേണ്ടവര് പോകാം റോട്ട് കൂടെ.
അമേസ് ഡീസൽ അല്ലേ?
ആ, നല്ല മൈലേജുള്ള വണ്ടി അല്ലേ?
ആ അതെ.
എന്നാ അടുത്ത വണ്ടിയുള്ള അടിപൊളി ലിവകളാണല്ലോ.
ഇത് 2013 മോഡൽ ലീവാണ്.
ആ, 13 മോഡൽ ലിവാണ്. നല്ല അടിപൊളി ഡോൾട്ടൺ കാറുണ്ട്. ചില നമ്പറായ വണ്ടിയാണ്, സിൽവർ ആണ് അല്ലേ?
ഇന്ന് നമ്പർ ഏതാ കേട്ടോ. അതെ, നല്ല മെക്കാനിക്കലി പക്ക ഫിറ്റുള്ള വണ്ടിയാണ്.
ഇത് ഓപ്ഷൻ ആയിരുന്നാല് GD ആണ്.
GD
SP ഉണ്ടോ?
അല്ല, GD ആണ്.
GD മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
ഡിക്കി സ്പോയിലറൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
ഓക്കെ, എത്ര ഓടിക്കണ്ടത്?
ഇത് ഓട്ടം 1.68 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
സീറ്റുകൾ ഇന്ത്യയിലൊക്കെ ഉഷാർ വണ്ടില്ലേ?
നല്ല നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ,
എത്രയാണ് ഈ വണ്ടിക്ക് ചോദിക്കുന്നത്?
നമ്മൾ ആസ്ക് ചെയ്യേണ്ടത് 3,60,000 ആണ്.
3.60 ചോദിക്കുന്നുണ്ട്.
അതെ, 2013 കേട്ടോ.
അതിനെന്തായാലും കുറച്ച് കൊടുക്കും, കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. ഒരു 3 ലക്ഷം വരെയൊക്കെ നോക്കാം നമുക്ക്.
ലോണ് കാര്യങ്ങള് ലോൺ കയറും.
നല്ല പ്രൊഫൈലാണ് കൊടുക്കുക.
ആ, 60,000 50,000 മുടക്കിലൊക്കെ നമുക്ക് ലീവ് ഇറക്കാമല്ലോ അല്ലേ? ഇത് ഡീസലല്ലേ ഉണ്ട്?
ഡീസൽ 22ഒക്കെ സുഖമായിട്ട് കിട്ടും.
എത്ര മൈലേജ് കിട്ടും? മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
അമേസിന്റെ ഏകദേശം മൈലേജ് കിട്ടും. ആ, കംപ്ലൈന്റ് വരുമല്ലോ അല്ലേ?
ഇല്ല,
അടുത്ത വണ്ടി വീണ്ടും ലീവാണല്ലോ.
ഇത് 2011 മോഡൽ ലീവാണ്.
ലിവ ബ്ലാക്ക് എഡീഷൻ വണ്ടിയാണ്, അലവിലൊക്കെ ചെയ്ത വണ്ടി.
ബ്ലാക്ക്. നമുക്ക് 2.90 കൊടുക്കാം കേട്ടോ.
അത്ര ഉള്ളൂ. 2,90,000 റുപ്യക്ക് ലിവലെ, അതും അലവില് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി.
ആ,
എത്ര ഓടിക്കണ്ടത്?
അത് 1.20 ഓട്ടുള്ളത്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഇത് കേരള വണ്ടിയാ?
അല്ല, നമ്പർ അതാ കേട്ടോ.
നമ്പറായ വണ്ടിയാണ് അല്ലേ? ഓപ്ഷൻ ഏതാ?
GD തന്നെയാണ്.
GD SP അല്ലല്ലോ, GD ആണല്ലേ?
അല്ലല്ല,
സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ
ഇത് നാലാമത്തെ അഞ്ചാമത്തെ ഓണർഷിപ്പാണ്.
നിലവിലുള്ള അല്ലേ?
ആ അതെ,
ഓക്കെ, ഫുൾ പക്ക ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ ക്വാളിറ്റിയിലുണ്ട് കേട്ടോ.
ആ, എത്ര നമ്മൾ ചോദിക്കുന്ന റേറ്റ് പറഞ്ഞേ?
2.90 കൊടുക്കാം.
2 ലക്ഷത്തി
ആസ്കിങ് ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ
നമുക്ക് 2.5 വരെ ഫിനാൻസും കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 50,000 മുടക്കല്ല അടിപൊളി ബ്ലാക്ക് എഡീഷൻ ലീവാണ് കൊടുക്കുക അല്ലേ?
ആ അതെ,
2.90 വെച്ചാണ്ട് ഒരു 40,000 മുടക്കിൽ ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
GD option വരുന്നത്. മൈലേജ് എത്ര കിട്ടും?
20 കിലോമീറ്റർ നെവറായി കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം. ഓക്കെ, അടുത്ത വണ്ടി ഷവർലെറ്റിന്റെ വണ്ടിയാണല്ലോ, സെൽ യുവ.
ഇത് സെയില്യു കേട്ടോ. ചെറിയ പൈസക്ക് നല്ല ഡീസൽ വണ്ടി ആണെന്നുള്ളവർക്ക് കൊണ്ടിറക്കാൻ വേണ്ടിട്ടാ.
യുവ നല്ല
Alloy wheel, air bag, ABS, EBD എല്ലാ സംഗതി തന്നെ വണ്ടി കേട്ടോ.
full ഓപ്ഷനാ, അലവി ലക്ഷം ചെയ്താണല്ലോ അല്ലേ?
ആ അതെ,
യുവ എല്ലാ ഫീച്ചേഴ്സും വരുന്ന അടിപൊളി
2013 മോഡൽ വണ്ടിയാണ്.
മോഡലും ഉണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ ആ കൂടി അപ്പൊ പെട്രോൾ വണ്ടിയാ കയറാം.
ആകെ 80 വണ്ടി ഓടിയിട്ടുള്ളൂ. നല്ല ഡീസൽ തന്നെയാണ്.
ഡീസൽ തന്നെയാണ്. 80,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡീസൽ നല്ല മൈലേജ് ഉണ്ടാവും. 18-20 കിലോമീറ്റർ ഒക്കെ എന്തായാലും മൈലേജും കിട്ടും.
കിട്ടും. ഇതിന്റെ സാധനം കിട്ടും.
സാധനം കിട്ടും. ഇതിന്റെ സർവീസ് സെന്ററും ആണെങ്കിൽ രാമനാട്ടുകര മക്കയിൽ സർവീസും ഉണ്ട്.
ആ രാമനാട്ടുകാര മക്കിലോ മക്ക സെന്ററില് സർവീസ് കാര്യങ്ങള്
മക്ക സെന്ററിൽ കേട്ടോ. ഇതൊക്കെ ഉപയോഗിക്കണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉപയോഗിക്കുന്നുണ്ടല്ലേ?
സാധനം കിട്ടാണ്ട് സാധനം കിട്ടില്ല എന്നുള്ള ചെറിയൊരു ധാരണ.
ആ, അപ്പൊ പറച്ചിൽ മാത്രമേ ഉള്ളൂ,
ചെറിയ ഡിലേ വരുന്നുണ്ട്. ഒന്ന് ഓർഡർ ചെയ്ത് വരുത്തുന്ന ഡിലേ വരും, അത്രേ ഉള്ളൂ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഷവർലിയും ബീറ്റും ഒക്കെ ഉപയോഗിക്കുന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ആ അത്രേ ഉള്ളൂ അല്ലേ?
ഇത് നമുക്കൊരു 1.40-ന് കൊടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ.
1,40,000 റുപ്യക്ക് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, അലവിൽ കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി കൊടുക്കാം അല്ലേ?
ചെയ്ത വണ്ടി കൊടുക്കാം.
1,40,000 റുപ്യക്ക്.
നാല് door window, AC, power steering, air bag, alloy wheel ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ആ എല്ലാം വരുന്ന വണ്ടിയില്ലേ?
നല്ല മെക്കാനിക്കലി ഫിറ്റാണ്. രണ്ട് ടയർ പുതിയ ഉണ്ട് ഫ്രണ്ടില്.
ആ ഡീസൽ എത്ര മൈലേജ് കിട്ടുന്ന?
20 കിലോമീറ്ററൊക്കെ നെവറായി മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
എന്തായാലും നല്ല പെർഫോമൻസ് ഉള്ള വണ്ടിയാണ്.
അയ്യവ. അടുത്ത വണ്ടി വീണ്ടും ഷവർലെറ്റ് ആണല്ലോ.
ഇതൊക്കെ ബീറ്റാണ്. ഇത് നമുക്ക് ഇത് 2011 വണ്ടിയാണ്, അത് 13 വണ്ടിയാണ്, ഇത് 12ആണ്.
ആ ഇത് 13ആണ്, ഇത് 12ആണ്.
ഇത് രണ്ടും നമുക്ക് 1.20-ന് കൊടുക്കാം കേട്ടോ.
1,20,000 റുപ്യ നല്ല അടിപൊളി 12 ബോൾ നമുക്ക് ഷവർലെറ്റിന്റെ ബീറ്റ് കൊടുക്കാലോ അല്ലേ?
ബീറ്റ് കൊടുക്കാം.
രണ്ടും സെയിം ആണ്.
സെയിം വണ്ടി.
2 കിലോമീറ്റർ ഓടിക്കണ്ടേ?
ഒന്ന് ചില്ലറിൻ്റെ അടുത്തുണ്ട്.
ഓടിക്കണ്ട്
ഇതൊക്കെ വന്നത് മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുത്തോളി.
എടുക്കാലോ അല്ലേ?
ആരണ വർഷാപ്പാറ കൊണ്ടൊന്ന് ചെക്ക് ചെയ്തോളി, എന്നിട്ട് എടുത്താൽ മതി കേട്ടോ.
ഓക്കെ, അതൊക്കെ നമ്മൾ ഗ്യാരണ്ടി പറയുന്നുണ്ട്. നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കുക. നമ്മൾ മെയിനായിട്ട് പറഞ്ഞല്ലേ.
ആ അതെ, രണ്ട് വീട്ടും കൊടുക്കാം കേട്ടോ.
1,20,000 റുപ്യക്ക് രണ്ട് ബീറ്റും കൊടുക്കും. ഓക്കെ, അതേമാതിരി ഹോണ്ടന്റെ ആ ഒന്നിന് 1.20.
രണ്ടിനും കൂടി 1.20 അല്ല, ഒന്ന് 1.20.
ഓക്കെ, അപ്പൊ അമേസ് തന്നെ ഒറിജിനൽ കേരള വണ്ടിയാ.
നമ്മൾ നേരത്തെ പറഞ്ഞ അമേസ് കേരള വണ്ടി കേട്ടോ, ഒറിജിനൽ കേരള വണ്ടി.
എത്ര മോളിലിരുന്നാല്?
ഇത് 14, നേരത്തെ കണ്ട അതേ 14 വണ്ടി.
14 മോളിലാണ്. ഓപ്ഷൻ പറയാൻ പറ്റുമോ?
ഓപ്ഷൻ അതേപോലെ ഓപ്ഷൻ തന്നെയാണ്, എസ് ആണ് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് മൂന്നര ചോദിച്ചിട്ട് എന്തെങ്കിലും കീപ്പിട്ട് കൊടുക്കാം. ഒരു 3.60 ലോണും കൊടുക്കാം കേട്ടോ.
3.5 ലക്ഷം. മൂന്നരയില് കുറച്ച് പേർക്ക് 3.5 ലോണും കയറും.
ലോൺ ചെയ്ത് കൊടുക്കാം.
അപ്പൊ 10 രൂപ ഏറെ കിട്ടുമല്ലോ അല്ലേ?
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പാണ്, 1.23 ഓട്ടം.
ഓടിക്കണ്ടല്ലേ?
അതെ, ഒരു മേജർ ആക്സിഡന്റ് കുറ്റി അപ്പുറമൊന്നും പോയിട്ടില്ല.
റീപ്ലേസ് ചെയ്യലോ? ഒന്നുമില്ല, ഗ്യാരണ്ടി ആണല്ലേ?
അത് നിങ്ങൾ വന്ന് നോക്കി കേട്ടോ.
ആ വന്ന് ചെക്ക് ചെയ്തെടുത്തോളി, അത് നമ്മൾ പറയണ്ടല്ലേ?
യെസ്,
നമ്മളെന്തായാലും വരുമ്പോ ആളെ കൊണ്ട് വരണം, ചെക്ക് ചെയ്യണം, അത് നിർബന്ധമാണല്ലേ?
ചെക്ക് ചെയ്തെടുത്താൽ മതി. യെസ്,
ഓക്കെ, എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി ഫിയറ്റിന്റെ പൂണ്ടാണല്ലോ.
ഉണ്ടോ? ഇത് 2011 മോഡല് ഡീസലാണ്
ആ 11 ഡീസല്.
വരുന്ന ഡീസൽ.
ഓക്കെ, എത്ര ഓടിക്കണ്ട അറിയാൻ പറ്റുമോ?
ഇതിന്റെ മീറ്റർ കംപ്ലൈൻ്റ് ആണ് കേട്ടോ.
മീറ്റർ കംപ്ലൈന്റ് ആണ്, അത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല.
അത് പുണ്ടോന്റെ മെയിൻ പ്രശ്നമാണ് മീറ്റർ പോൾ.
മീറ്റർ പോലെ അല്ലേ? ആ ആ ഓക്കെ, എന്തായാലും ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതിൻ്റെ ആ ഉള്ളിലത്തെ മഷീൻ ഇളകി പോകും. ആ ഒന്നിനാ അവിടെ ഉണ്ട്. ഒരു ഒന്നൊന്നര ഓടേണ്ടതാണ് 2011 വണ്ടി.
ഓക്കെ, ഡീസൽ ആവുമ്പോ അങ്ങനെയാണല്ലോ അല്ലേ?
നല്ല മെക്കാനിക്കലി ഫിറ്റ് ആട്ടോ വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ഉഷാറാ.
നല്ല രസമുള്ള കളറാണ്.
ആ വെറൈറ്റി മുന്തിരി കളറാണല്ലോ അല്ലേ നിലവിലുള്ളത്?
അതെ, മൂന്നാമത്തെ ഓണർഷിപ്പ് കേട്ടോ. ഞാൻ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ സ്വിഫ്റ്റിന്റെ എഞ്ചിനായിട്ട് വരാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്? ആ മൈലേജ് ഉണ്ടാവും അപ്പോ.
ഇതിന്റെ എഞ്ചിനാണ് സ്വിഫ്റ്റിന് വരാം, സ്വിഫ്റ്റിന് വരാം.
ആ ഇതിന്റെ എഞ്ചിനാണ് സ്വിഫ്റ്റിന്റെ ഉണ്ട്. ആ ഏട്ടന്ത്രമാരാണ്. അപ്പോ പറച്ചില് 1.5 ലക്ഷം റുപ്യൊക്കെ നമുക്ക് പൂണ്ട് കൊടുക്കാം.
യെസ്, നമുക്കൊരു 1.5 റുപ്യ കൊടുക്കട്ടെ വണ്ടി, കൊണ്ടു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
അല്ലാണ്ട് ഇതിന്റെ സർവീസ് സെന്റർ ആണ്.
ഓക്കെ,
ഈ ജീപ്പാണ് ഇപ്പൊ സർവീസ് ചെയ്യണേ.
ജീപ്പോ? ജീപ്പ് കോമ്പസിന്റോ?
കോമ്പസിന് പോലെയാണ് ഇപ്പൊ സർവീസ് ചെയ്യണേ കേട്ടോ.
ആ അപ്പൊ സാധനം പിന്നെ കിട്ടും ചെയ്യും.
ഞങ്ങൾക്ക് ഒരു 6,000 റുപ്യ ഉണ്ടെങ്കിൽ ഒരു സർവീസിൽ ഇൻക്ലൂഡ് ചെയ്യാം.
ചെയ്യാലല്ലേ? ആ അങ്ങനെയും പറ്റുമല്ലോ അല്ലേ?
കോഴിക്കോട് സർവീസ് സെന്റർ ഉണ്ട്, കോഴിക്കോടുണ്ട് സർവീസ് സെന്റർ.
എയർപോർട്ടോ? കോഴിക്കോടുണ്ടല്ലോ അല്ലേ? ആ ജീപ്പിനെ ഷോറൂം അവർ ചെയ്യുന്നില്ലേ?
അതെ,
ഓക്കെ, നേരത്തെ വണ്ടി വീണ്ടും ഫിയറ്റിന്റെ കമ്പനിയാണല്ലോ.
ഇതതിൻ്റെ ന്യൂ മോഡൽ കേട്ടോ, ഫിയറ്റ്.
പൂണ്ടന്നാണത്.
ഇത് ഇവോണ്,
ഇവോ ഫിയറ്റിന്റെ ഇവോ ആണ്, ന്യൂ ഷേപ്പ് ആണല്ലേ?
90 HP ആയിട്ട് വരുന്നത്.
90 SP.
HP.
ആ HP അല്ലേ? ഓക്കെ, 50-40 നമ്പർ ഉണ്ട് അല്ലേ? ഞാൻ മോഡൽ എന്നാല് 15 ആണ്.
യെസ്, ഇത് 2015 മോഡലാണ്,
ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷന്.
ഇത്
ഏറ്റവും ടോപ്പ് ആണ്. ഇതിന് മേലേക്ക് ഓപ്ഷൻ ഇല്ല.
ഇല്ല, ഇതിന് മേലെ വന്നിട്ടാണില്ല.
ഇല്ലല്ല.
ഓക്കെ, എന്നാ കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഇത് ഒന്നര ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിക്കുന്നുണ്ട്.
ആ, മൂന്നാമത്തെ ആണ് തോന്നുന്നുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം? ആ,
എയർ ബാഗ്, ABS, അലയൊക്കെ വരുന്ന ഓപ്ഷനാണ്.
അലവിലെ കമ്പനി വരുന്നതിനാണല്ലേ?
കമ്പനി തന്നെയാണ്.
ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, അതെ.
ഓ, എല്ലാം കൊണ്ട് ഉഷാറാണ്. സീറ്റുകാർ കാര്യങ്ങൾ, അലവില് കാര്യങ്ങള്, എയർ ബാഗ് വരെ വരൂലേ?
അതൊക്കെ വരും. കാണാൻ നല്ല വൃത്തിന് വേണ്ടി.
എത്ര? ഓക്കെ, നല്ല ചൊറുക്കുള്ള വണ്ടില്ലേ?
ആ, അതെ.
എത്ര വണ്ടികളാണ് ചോദിക്കുന്നുണ്ട്?
ഇതിന് ആസ്ക് ചെയ്യണത് രണ്ടരയാണ്.
ആ,
റേറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ.
2 ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കും.
ആ, അതെ.
ജീപ്പ് കോമ്പസിന്റെ കമ്പനി ഇവരും ചെയ്യോ?
ആ, അവർക്ക് ഫിയറ്റാണ് ഇപ്പൊ ചെയ്യണത് സർവീസ്.
ആ, ഫിയറ്റിന്റെ ഫുള്ള് ജീപ്പ് കോമ്പസ് ചെയ്യും. അപ്പൊ ധൈര്യമായിട്ട് വാങ്ങിക്കോളില്ലേ?
അതെ.
വരുന്നവർ ചെക്ക് ചെയ്തെടുക്കുക.
പിന്നെ ഇത് നമുക്കൊരു ഒന്നര ഫിനാൻസും കൊടുക്കാൻ പറ്റും കേട്ടോ.
കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ പറ്റും.
ആ, അപ്പൊ 1 ലക്ഷം രൂപ വണ്ടി ഇറക്കാം.
രണ്ടരയ്ക്ക് കൊടുക്കാം.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ?
അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
20 കിലോമീറ്റർ നെവറെ കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ.
അടുത്ത വണ്ടി കേട്ടനാണുള്ളതല്ലേ?
കേട്ടൻ 2011 മോഡൽ കേട്ടോ. VXI ആണ്.
11 മോഡൽ കേട്ടനാണ്, VXI ആണല്ലേ?
ഫുൾ ഓപ്ഷൻ ആട്ടോ. അലവിയിലൊക്കെ വരുന്ന വണ്ടിയാണ്.
അലവി ലക്ഷം ചെയ്തല്ലത്.
ചെയ്ത് ചെയ്ത് ചെയ്ത്. ഓക്കെ.
എത്ര ഓടിക്കണ്ടെന്നാല്?
ഇത് ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് മൂന്നാമത്തെ കേട്ടോ.
ഇല്ലല്ലേ? എന്നാ റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഇല്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല. ആ, അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിനോട് ആസ്ക് ചെയ്യേണ്ടത് 1.80 ആണ്.
ആ,
നമുക്കൊരു ഒന്ന് 1.10 ഒക്കെ വേണമെങ്കിൽ ലോൺ കൊടുക്കാം കേട്ടോ.
ലോൺ കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
ഒരു 50,000 മുടക്കിൽ നമുക്ക് അടിപൊളി അൾട്ടോ കേട്ടം കൊണ്ടാകല്ലേ?
കേട്ടോ, ഉണ്ടോ? 1000 CC ആവും.
അത് 1000 CC ആണ്, മൈലേജ് കാര്യങ്ങൾ അതുണ്ട്.
ഒക്കെ ഉണ്ടാവും.
അലവിലൊക്കെ ചെയ്തോണ്ടില്ലേ?
ചെയ്തിട്ടുണ്ട്. ഓക്കെ.
അടുത്ത അൾട്ടോ 800 ആണല്ലേ?
അൾട്ടണൂർ രണ്ടെണ്ണം ഉണ്ട്.
ആ, അപ്പൊ നീല എങ്ങനെ മോഡലുണ്ട്?
നീ 2019 സിംഗിൾ ഓണർ ഉണ്ട് കേട്ടോ.
19 സിംഗിൾ ഓണർഷിപ്പ് ആണ്. VXI LXI ആണ് അല്ലേ?
LX.
ടൂ ഡോർ വിൻഡോ അല്ലേ?
ആ, ഉണ്ട്.
അല്ലേ? കിലോമീറ്റർ ഓടിക്കണമെന്നാലേ?
കിലോമീറ്റർ 55 ഓടിയിട്ടുള്ളൂ.
55,000 കിലോമീറ്റർ ഓടി. ഹിസ്റ്ററി ഉണ്ടെന്നാല്
നമ്പർ ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്ത് എടുക്കാറല്ലേ?
19 ഉണ്ടല്ലോ. ഓക്കെ.
ഓണർഷിപ്പ് എത്രയായിക്കോ?
സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എന്നാ തട്ടുമുട്ടം എന്തെയുണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതെ.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നല്ലേ?
ഇതിന് ആസ്ക് ചെയ്യുന്നത് 3 ലക്ഷമാണ്.
3 ലക്ഷം ചോദിക്കുന്നുണ്ട്.
അതെ.
എന്തായാലും കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോൺ നമുക്കൊരു 2.75 3 റുപ്യൻ്റെ അടുത്ത് വരെ കിട്ടാൻ ചാൻസ് ഉണ്ട്.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. ചെയ്ത് കൊടുക്കാം.
അടുത്ത വണ്ടി വീണ്ടും 800 ആണല്ലേ?
ഇത് 2013 മോഡൽ വണ്ടി കേട്ടോ.
13 ആണല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാ.
നല്ല വൃത്തിയുള്ള ചൊറുക്കുള്ള വണ്ടി.
ആ,
എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് 1.5 ഓടി കേട്ടോ.
1,05,000.
5000. സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
അതെ.
റീപ്ലേസ് എന്നാൽ
ഗ്ലാസ് ഒന്ന് മാറിയാണ്, മെയിൻ ഗ്ലാസ്.
മെയിൻ ക്ലാസ് മാറിക്കണോ?
അതെ.
വേറെ ബോണറ്റ്, ഡിക്കി, ഡോറ്?
ഒന്നുമില്ല, വേറെ മേജർ ഒന്നുമില്ല കേട്ടോ. നാല് പുതിയ ടയറുണ്ട്, അപ്പോഴാണ് ടയറുണ്ട്.
ആ, 4 പുത്തണ്ടായിരം ഇട്ടുക്കണോ?
പുതിയ ടയർ ഇട്ടത്.
എല്ലാം കൂടെ ഉഷാറുണ്ടല്ലേ?
ആ, നല്ല ഓടിക്കാൻ അടിപൊളിയാണ്.
ആ, എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
നമുക്കൊരു 1.95 ചോദിക്കണേ, കീപ്പിട്ട് കൊടുക്കാം.
1,95,000 ചോദിക്കുന്നുണ്ട്. അത് കുറച്ചിട്ട് കൊടുക്കും.
കുറച്ച് കൊടുക്കാം കേട്ടോ. ഒന്നര ലോണും കൊടുക്കാം നമുക്ക്.
ഒന്നര ലോൺ കയറും.
അതെ,
വെറും 40,000 മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
പെട്രോൾ എന്തായാലും 18 ലെവലിൽ മൈലേജ് കിട്ടൂലേ?
മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. എന്നാ ചുവപ്പ് കളർ അൾട്ടായിക്കോട്ടെ. എന്നാലേ
അത് 2007 മോഡൽ വണ്ടിയാണ്.
7 മോളം അൾട്ടണി കിടക്കണ്ടല്ലേ?
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
പേപ്പർ എത്ര രണ്ട് നാല്?
പേപ്പർ 2027 ഉണ്ടാവും.
എല്ലാ പേപ്പറും ക്ലിയറാ?
എല്ലാ പേപ്പറും കയറും.
കിലോമീറ്റർ ഓടിക്കണെന്നാല്
ഇത് ഒന്നര ചില്ലറ ഓടിയിട്ടുണ്ട് കേട്ടോ. ഒന്നര സംതിങ് ആയിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണു.
സിംഗിൾ ഓണർ ആണ്. ഇത് സെൻട്രൽ ലോക്ക് റിമോട്ട് ഒക്കെ ചെയ്തല്ലോ, ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ.
ക്വാളിറ്റി ഉള്ള ഫുൾ.
പിന്നെ വില കുറച്ചുണ്ട്, 1.15 പാർട്ടി ചോദിക്കണേ.
ആ
ഇപ്പൊ ഇതിന്റെ അതേ മോഡൽ നമുക്ക് 75,000 രൂപ കൊടുക്കാൻ നമ്മുടെ അടുത്തുണ്ട്.
അത് വേറെ ഉണ്ട്.
അത് വേറെ ഉണ്ട്.
ആ ഇതിന് 1,15,000. ഇത് ക്വാളിറ്റി ആണ്.
15,000, 1.15 ചോദിക്കണേ.
സെൻട്രൽ ലോക്ക് ചെയ്ത വണ്ടി ആയതുകൊണ്ടല്ലേ?
നല്ല സിംഗിൾ ഓണർ വണ്ടിയാണ്,
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയല്ല, വൃത്തിയുള്ള വണ്ടി ആയതുകൊണ്ടല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇത് എന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
എടുക്കണ പാർട്ടിക്ക് ഒരു പൈസയും കയറ്റാല്ല, നേരെ തന്നെ അടിച്ച് ഓടിയാൽ മതി.
മാത്രം മതി. ബാക്കിയുള്ള എല്ലാ പണി പോലും എടുത്തുക്കണോ?
നല്ല നീറ്റ് വണ്ടിയാണ്.
ആ 80 കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ, ലോൺ കിട്ടില്ല, പ്രയാസം.
ഇതിമ്മ ലോൺ കയറുമോ? കിട്ടൂല. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാലോ അല്ലേ?
റെഡി ആക്കി.
പേപ്പർ ക്ലിയർ അല്ലേ?
പേപ്പർ 26 ഒക്കെ ഉണ്ട്, എല്ലാം ക്ലിയറാണ്, എല്ലാം ക്ലിയറാണ്.
എല്ലാ പേപ്പറും ക്ലിയർ ആണ്. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും അൾട്ടോ.
ഇത് 2006 എ വണ്ടി തന്നെയാണ്.
6 മോളിൽ എ രജിസ്ട്രേഷൻ വണ്ടി തന്നെയാണ്.
മറ്റേത് LXI വണ്ടിയാണ്. നമുക്ക് 75,000 രൂപ കൊടുക്കാം.
വേറെ 75,000 റുപ്യക്ക് 7 മോളില് ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
കേരള കൊടുക്കാം.
LXI ആണ്. AC power steering വരുന്ന വണ്ടി അല്ലേ?
ആ, അതെ.
കിലോമീറ്റർ പറയാൻ പറ്റുന്നാലേ 98ഓ?
കിലോമീറ്റർ 91 ആ
ആ 1 ലക്ഷത്തിന് അടുത്തിന് ഓടിക്കണു അല്ലേ?
ഓടിയാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് ഇത് 10-ാമത്താണ്.
ഓ 10,000.
തേങ്ങയാണ്.
ഏഴും ടോപ്പ് ക്ലാസ് ഓണർഷിപ്പാണ് ഇതിമൊക്കെ.
അതാണ് 75,000-ക്ക് മറ്റേ 1.15 സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ അതുകൊണ്ടാണല്ലേ. ആ ഓക്കെ.
രണ്ടും ഒരേ ഓപ്ഷൻ തന്നെയാണ്.
വേറെ മേജർ ആക്സിഡന്റ് എന്തെയുണ്ടോ?
ചെറിയ വർക്കൊക്കെ എടുത്തിട്ടുണ്ട്.
എടുത്ത വണ്ടിയാണ്. വന്നത് ചെക്ക് ചെയ്തെടുക്കാല്ലേ?
ആ, ഒരു maruthi വില കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ maruthi വിലയൊക്കെ അൾട്ടിന് കിട്ടും, അതാണ് പറയണ്ടേ.
പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ. വന്ന് ചെക്ക് ചെയ്യാൻ ഉറപ്പെടുത്തി എടുക്കുക.
എടുക്കാം.
ഓക്കെ. അടുത്ത ഗോൾഡൻ കളർ വാഗണർ ആണല്ലോ.
ഇത് 2008 മോഡല് LXI വണ്ടിയാണ്.
8 മോളൽ LXI.
LXI.
ആ
പുതിയ പേപ്പർ ഇപ്പം എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇപ്പൊ
29 പേപ്പർ ഉണ്ടാവും.
ആ 29 എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള അടിപൊളി സ്വർണ്ണ കളർ വാഗണർ അല്ലേ?
എല്ലാ പേപ്പറും നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ എത്ര ഓടിക്കണ്ട റേഞ്ച്?
ഇത് 1.20
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
മൂന്നാമത്തെ കേട്ടോ.
മൂന്നോ? ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ആ, അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാൽ?
ഇതിനെ ചോദിക്കുന്നത് 1.25 ഇതിലേക്ക് നമുക്ക് ഇപ്പോട്ട് കൊടുക്കാം.
ആ 1,25,000 റുപ്യക്ക് വാഗണർ കൊണ്ടുപോകാലോ അല്ലേ?
ആ, കുറച്ച് കൊടുക്കാം.
എന്തായാലും കുറച്ചും കൊടുക്കാം. ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
ഇത് 2012 മോഡൽ വണ്ടിയാണ്.
ആ
LXI കേട്ടോ.
12 മോള് LXI ആണല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി.
ആ
74,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്.
ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പിനാരും?
സെക്കൻഡ്.
ആ സെക്കൻഡ് ആണല്ലേ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഗ്ലാസ്സിനൊരു പൊട്ടുണ്ട്.
ഗ്ലാസ് വരെ കൊണ്ടുപോകണു, മാറ്റിയിട്ടില്ല.
വേണമെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
കൊടുക്കാല്ലേ?
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതിന് ചോദിക്കുന്നത് 2,40,000 കേട്ടോ.
2.40.
2.40. നമ്മൾ 2 റുപ്യക്ക് ലോണും കൊടുക്കാം.
2.40, 2 ലക്ഷം ലോൺ കയറും.
ലോണും കൊടുക്കാം.
ഒരു 40,000 റുപ്യക്ക് വാഗണർ ഉണ്ടാകും അല്ലേ?
ആ അതെ.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
18 കിലോമീറ്റർ കിട്ടും. കെ സീരീസ് ആണ്.
മൈലേജ് എന്തായാലും കിട്ടും.
മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. വേറെ പണികളൊന്നും ഇല്ല, ഫുൾ ക്ലിയർ വണ്ടി.
ഇല്ല, ഇപ്പം നിലവിലൊന്നുമില്ല കേട്ടോ. ക്ലിയറിലുണ്ട്.
അടുത്ത വണ്ടി വീണ്ടും വാഗണർ.
കഴിഞ്ഞ 2010 VXI ആണ്.
ആ 10 മോഡൽ VXI ആണല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
ക്വാളിറ്റി വൃത്തിയുള്ള വണ്ടി അല്ലേ?
ആ അതെ,
അലവിലെ കഷ്ടം ചെയ്ത വണ്ടി.
ചെയ്ത വണ്ടി VXI ആണ്, ഫുൾ ഓപ്ഷൻ ആണ്.
ഓക്കെ, എത്ര ഓടിക്കണെന്നാല്?
1.20 ഓടിയിട്ടുണ്ട്.
ആ ഓണർഷിപ്പ് നിലവിലുള്ള അല്ലേ?
മൂന്നാമത്തെ കേട്ടോ.
സീറ്റർ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
നല്ല മെക്കാനിക്കലി പക്ക ഫിറ്റാണ്,
ആ എടുക്കുന്നവർക്ക് പണികളൊന്നും എടുക്കാനില്ല, എണ്ണ അടിച്ചോടിയാൽ മാത്രം മതി അല്ലേ?
ഒന്നുമില്ല. ആ അതെ,
എന്നാ എത്ര വയ്ക്കേണ്ടതാല്?
അത് നമുക്ക് 2.30-ന് കൊടുക്കാം കേട്ടോ.
രണ്ടോ പിന്നെ അത് കുറച്ചും കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം.
അലവിലെ കർഷകം ചെയ്തു എന്നുള്ളൂ അല്ലേ?
ചെയ്ത് നമുക്കൊരു 1.5 ഫിനാൻസും കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
ആ മാക്സിമം കയറും. ഒരു 50,000 മുടക്കി ഏകദേശം വണ്ടികളൊക്കെ ഇറക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഫുൾ പക്ക ക്ലിയർ വണ്ടികൾ. പിന്നെ i10 ഉണ്ടല്ലോ, i10
item 2011 model item ആണ്.
11 ഐറ്റമാണത്.
നമുക്കൊരു 1.65-ന് കൊടുക്കാം കേട്ടോ.
1,65,000 റുപ്യക്ക് i10 11 മോളിൽ കൊടുക്കാം. എത്ര ഓടിക്കണെന്നാല്?
ഇത് 90-ഓ
ആലല്ല ഓടിക്കണ്ടേ?
ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് എത്ര? ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
ഓണർഷിപ്പ് നാലാമത്തെ കേട്ടോ. ആ
സീറ്റുകളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ലേ?
ഓടിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
എല്ലാം കൂടെ ഉഷാറല്ലേ? ഹിസ്റ്ററി പിന്നെ ചോദിക്കണ്ടല്ലോ.
ഹിസ്റ്ററി നോക്കിയിട്ടാറില്ല.
വൃത്തിനല്ല കാണാന്, എല്ലാം കൂടി ചൊറുക്കുള്ള വണ്ടിയാണ്.
ആ അതെ,
1,60,000,
1.65.
1,65,000 വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്. 11 മോളായിട്ടുണ്ട്. ഇത് കുറച്ച് കൊടുക്കാം.
ആ
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനോട്ട് 15 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
ഇതിനോട്ട്
ഇത് ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു 1 ലാക്ക് കൊടുക്കാം.
കയറും. 10,60,000 65,000 റുപ്യ വണ്ടി എടുക്കല്ലേ? ഫാൻസി നമ്പർ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അടുത്ത വണ്ടി എ സ്റ്റാർ ആണല്ലോ.
SR 2010 model VXI വണ്ടി കേട്ടോ.
ആ 10 മോഡൽ VXI ആണ് അല്ലേ?
ഫുൾ ഓപ്ഷനാണ്.
ഓക്കെ,
സെക്കൻഡ് ഓണറാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. കിലോമീറ്റർ കാര്യങ്ങള്
ഒന്നിന് ചോടെ 70-ഓ 80 ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. റീപ്ലേസുകളുണ്ടോ?
റീപ്ലേസ് ഈ ഗ്ലാസ് പൊട്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചാണ്.
ആ മെയിൻ ഗ്ലാസ്
അത് പൊട്ടിയ ഫോട്ടോ ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
അതുണ്ടല്ലേ? അത്ര ജനുവേറ്റിൽ മാറ്റി വെച്ച വണ്ടിയില്ലേ?
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല, ഗ്യാരണ്ടി ആണ്. ബോണറ്റ് ഒന്നും മാറിയിട്ടില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല.
സീറ്റുകാരൊക്കെ ഉഷാറായിട്ട് ചെയ്ത വണ്ടി. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇതിന് ആസ്ക് ചെയ്യണത് 1.35 ആണ്.
1.35.
1.35.
എന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ? കുറച്ച് കൊടുക്കാം, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, ലോൺ ചിലപ്പോൾ നമുക്ക് ഉറപ്പ് വരെയൊക്കെ നോക്കട്ടോ, നോക്കാം, ചെയ്ത് നോക്കാം.
മാക്സിമം കയറും. 10-30,000 റുപ്യക്ക് ഇറക്കാൻ പറ്റുമോ?
ഓക്കെ ഓക്കെ.
നോക്കാം നമുക്കല്ലേ. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
അതിനൊരു 14 15ഒക്കെ.
മൈലേജും കിട്ടും. അടുത്ത വണ്ടി ഫോർഡ് ഫിഗോ അല്ലേ?
ഫിഗോ 2010 ആണ്.
ആ ഫിഗോ 10 മോഡലാണ് അല്ലേ?
ആ ഡീസലാട്ടോ, മൈലേജ് ഉണ്ടാവും.
ഡീസലാണ് മൈലേജ് ഉള്ള വണ്ടി. കിലോമീറ്റർ ഓടിക്കണമെന്നല്ലേ?
കിലോമീറ്റർ 85-ഓ 90 ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
ആ
ഓണർഷിപ്പിന് കാര്യം?
നാലാമത്താട്ടോ.
നാലാമത്തെ ഓണർഷിപ്പിലെ. ഫുള്ള് സീറ്ററൊക്കെ ഉഷാറൊക്കെ ഉണ്ടല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
അതിന് ചോദ്യം 1.20 ആണ്.
ആ, 1.20 വെച്ചാണ് എന്തായാലും കുറച്ച് കൊടുക്കും.
ഇതിലൊക്കെ കീപ്പിട്ട് കൊടുക്കട്ടെ നമുക്ക്. ലോൺ ചിലപ്പോൾ 50 റുപ്യ കിട്ടാൻ ചാൻസ് ഉണ്ട്.
50 റുപ്യ ലോൺ കയറും.
ലോൺ കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ, അപ്പൊ എന്തായാലും 10-50 റുപ്യക്ക് ഇറക്കാം.
ഇറക്കി കൊടുക്കാം.
പ്രൊഫൈൽ ഉഷാരം മെയിനായിട്ട് പറഞ്ഞില്ലേ.
ആ,
ഇതൊക്കെ സേർട്ട് ലോണിൽ കയറാതെ ബാങ്ക് കയറും?
ചിലപ്പോൾ ശ്രീരാം കിട്ടും.
കയറും. ശ്രീരാമ കയറും. ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ, ഓക്കെ.
അതേ മകല്ല അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ചുവപ്പ് കളർ ലാസ്റ്റ് വണ്ടി. എങ്ങനെ മോളുണ്ട്?
ക്വാർട്ടർ ഇത് 2010 മോഡലാണ്.
ആ,
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം കേട്ടോ.
10 മോളിൽ 1,10,000 റുപ്യക്ക്.
ആ, അതെ.
എത്ര ഓടിക്കണ്ടെന്നാല്?
അതെത്ര 1.30 ഓടിയാണ്.
ഓടിക്കണ്ട്.
ആ,
ഓണർഷിപ്പിനാരോ?
മൂന്നാമത്തെ കേട്ടോ, മൂന്നാമത്തെ.
ഫോറോ? മൂന്നാമത്തെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട്
എക്സ്ട്രാ പവറിൻ്റെ കാര്യമൊക്കെ എക്സ്ട്രാ ചെയ്തത് കേട്ടോ. പവറിൻ്റെ ഒക്കെ എക്സ്ട്രാ ചെയ്തത്.
ചെയ്തു. ആ, പവറിന് ചെയ്തു അല്ലേ?
ക്വാർട്ടർ ആണ്.
ക്വാഡ്രാജെറ്റ് ആണ്, സ്വിഫ്റ്റിന്റെ എഞ്ചിൻ പിന്നെ ഉണ്ടല്ലേ?
ആ,
എത്ര ഒന്നേ പത്തിലേക്കുണ്ട്?
1.10.
എന്തിനാ കുറച്ച് കൊടുക്കും.
മാറ്റം പറ്റി കൊടുക്കട്ടോ. അത് നമുക്ക് ഇവിടെ അടുത്തുള്ള 50 റുപ്യ ലോണും കൊടുക്കട്ടോ.
50 ലോൺ കയറുമോ?
ആ,
60,000 റുപ്യക്ക് വണ്ടി ആക്കാം അല്ലേ?
ഇറക്കി കൊടുക്കാം.
ഇൻഡിക്ക വിസ്റ്റ ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
20 ലോൺ സുഖമായിട്ട് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.